പ്രമേയാവതരണങ്ങൾ വേദിയിൽ നടക്കുന്നു. പ്രമേയം അവതരിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ഷാഫി ഹാജി ചെമ്മാട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത ആദർശ പ്രചാരണ ക്യാമ്പയിൻ ഉദ്ഘാടന മഹാസമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. പ്രമേയം ഒന്ന്. പ്രവാചക തിരുമേനിയുടെ കാലത്തു തന്നെ ഇസ്ലാമിന്റെ ദിവ്യ സന്ദേശങ്ങൾ സ്വാഗതം ചെയ്യാൻ സൗഭാഗ്യമുണ്ടായ കേരളക്കരയിൽ പതിനാല് നൂറ്റാണ്ടിലേറെക്കാലമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും പൂർവിക മഹാന്മാരുടെയും കാഴ്ചപ്പാടുകൾക്ക് അനുസ്യൂതമാം വിധം അനുസൃതമാം വിധം മതസിദ്ധാന്തങ്ങളും ആദർശ സംഹിതകളും നിരാക്ഷേപം നിലനിന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭ ദശകങ്ങൾ മുതൽ ചില പുത്തൻവാദികളും മതനവീകരണ ചിന്താഗതിക്കാരും സമ്പന്നമായ ഈ പാരമ്പര്യത്തിനെതിരെ ഒളിയമ്പുകൾ ചെയ്യാനും ക്രമേണ പ്രത്യക്ഷമായി തന്നെ രംഗത്ത് വരാനും തുടങ്ങിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മതവിശ്വാസാചാര സംരക്ഷണത്തിനും ഉമ്മത്തിന്റെ നാനാന്മുഖ പുരോഗതിക്കുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. മഹത്തായ ഈ സംഘടനയുടെ കീഴിൽ അണിനിരക്കാനും അതിന്റെ പ്രവർത്തകരും സഹ സഹായികളുമാകാനും ഈ യോഗം സർവ്വ മുസ്ലിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. മതനവീകരണവാദികളുടെ സംഘടനാ പരിപാടികളിലും ആദർശവേദികളിലും പങ്കെടുക്കരുതെന്നാണ് ആരംഭം മുതലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത നിലപാട്. മുസ്ലിം സംഘടനകൾക്കിടയിൽ ഐക്യശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായോ അല്ലാതെയോ മുജാഹിദ് ജമാഅത്ത് പോലുള്ള പുത്തൻ ചിന്താഗതിക്കാരുടെ സംഘടനാ വേദികളിലും ആദർശ പരിപാടികളിലും പങ്കെടുക്കുന്നത് സമസ്തയുടെ ഹിതപര്യന്തമുള്ള നയനിലപാടുകൾക്ക് വിരുദ്ധമാണ്. സംഘടനാ തലത്തിലുള്ളവർക്ക് സംഘടനാ തലങ്ങളിലുള്ളവർക്ക് യോഗ്യത അത് അത് അയോഗ്യതയായിരിക്കുന്നതുമാണ്. അവതാരകൻ കെ ഉമർ ഫൈസി മുക്കം, അനുവാദകൻ കാളാവ് സൈതലവി മുസ്ലിയാർ.
ഇതാണ് പ്രമേയം. ഇതിനാണ് സമസ്തയുടെ പ്രമേയം എന്ന് പറയാം. എന്തൊരു അന്തസ്സുണ്ട്. ഇത് അവതരിപ്പിക്കപ്പെട്ടിട്ട് ഏറെ വർഷങ്ങൾ, പതിറ്റാണ്ടുകളൊന്നും ആയിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഈ ഒരു സമ്മേളനം കൂരിയാട്ട് നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുജാഹിദിൻ്റെ ഒമ്പതാം സംസ്ഥാന സമ്മേളനം കൂരിയാട് നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ പാണക്കാട് നിന്ന് തങ്ങന്മാർ പങ്കെടുത്തു. ആ പങ്കെടുക്കരുത് എന്നുള്ള സമസ്തയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു, വിലക്കുണ്ടായിരുന്നു. അത് പക്ഷെ അതൊക്കെ ലംഘിച്ചുകൊണ്ട് രണ്ട് യുവ തങ്ങന്മാർ പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ സമ്മേളനം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടുന്നത്. ഈ അവതരിപ്പിക്കപ്പെട്ട പ്രമേയം ആ പങ്കെടുത്ത തങ്ങന്മാർക്കെതിരെയുള്ള പ്രമേയമാണ്. കാരണം അത്തരം ബിദഈ പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളുകൾ സമസ്തയുടെ സ്ഥാനങ്ങൾക്ക് അയോഗ്യരാണ് എന്ന് വരെ അതിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ പശ്ചാത്തലത്തിൽ നിന്ന്, ആ സംഭവവികാസങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് വ്യക്തമാണ് ആ തങ്ങന്മാർക്കെതിരാണ് ഈ പ്രമേയമെന്ന്. ആ പ്രമേയം അവതരിപ്പിച്ചതോ യു ഷാഫി ഹാജിയാണ്. ഈ ഒരു പ്രമേയം ഇന്നാണ് ഈ ഷാഫി ഹാജി അവതരിപ്പിക്കുന്നതെങ്കിൽ ഷാഫി ഹാജിയുടെ പേരെന്തായിരിക്കും? ഷജറ, മരക്കുറ്റി, സഖാവ്, ഇങ്ങനെ തുടങ്ങി പല പേരുകളുണ്ടായിരിക്കും. പക്ഷേ അന്ന് എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് അദ്ദേഹത്തിന് വന്നില്ല എന്ന് ചോദിച്ചാൽ അന്ന് അങ്ങനെ പേര് വിളിക്കാൻ സമസ്തയിൽ ഒരു വിഭാഗം ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവരും ഷജറകളായിരുന്നു, എല്ലാവരും തീവ്ര നിലപാടുള്ള ആളുകളായിരുന്നു, സമസ്തയുടെ നിലപാടിനൊപ്പം നിൽക്കുന്ന ആളുകളായിരുന്നു. പിന്നെ എവിടെയാണ് ഈ ഡിവൈഡ് ഉണ്ടായത്? ആ ഡിവൈഡ് ഉണ്ടായത് കൃത്യമായി നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഇത്തരം തങ്ങന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ഇവരൊക്കെ നിരന്തരമായി മുജാഹിദുകളെ സപ്പോർട്ട് ചെയ്യാൻ അവരുടെ വേദികളിൽ കയറിയിറങ്ങാൻ തുടങ്ങി. അന്നത്തെ കാലത്ത്, അന്നത്തെ ആ സംഭവത്തിന് ശേഷം മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ തങ്ങന്മാരെ കൊണ്ട് മാപ്പറിയിപ്പിക്കുകയും ചാനലുകളിൽ അത് വരികയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ അതൊക്കെ ലംഘിച്ച് പിന്നെയും ഈ തങ്ങന്മാർ ഇതുപോലുള്ള സമ്മേളനങ്ങളിലൊക്കെ പോകാൻ തുടങ്ങി. ചില രാഷ്ട്രീയക്കാരൊക്കെ അവരുടെ വേദികളിൽ പോയി പരസ്യമായി സമസ്തയെ വെല്ലുവിളിക്കാൻ തുടങ്ങി. ഈ സമയത്ത് സമസ്തയുടെ പ്രവർത്തകർക്ക് സമസ്തയുടെ ആദർശത്തിനൊപ്പം നിൽക്കേണ്ടി വന്നു. എന്നാൽ ചില ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ വല്ലാതെ അഡിക്റ്റായി പോയ, പാർട്ടിയുടെ അടിയിൽ അമ്മിക്കടിയിൽ വാല് പട്ടുപോയ ചില ആളുകൾക്ക് അവിടെ നിന്ന് വാല് ഊരാൻ വളരെ പ്രയാസപ്പെട്ടു. അങ്ങനെ ആ വാല് കുടുങ്ങിയ ആളുകൾ അവിടെ പെടുകയും സമസ്തയുടെ പ്രവർത്തകർ സമസ്തയുടെ ഒപ്പം നിൽക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് സുഹാബികൾ എന്നൊരു വിഭാഗം ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ഉത്ഭവത്തിന് കാലം കുറച്ചേ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഷാഫി ഹാജി അന്ന് ഷജറയാകുമായിരുന്നു. പക്ഷേ ഷാഫി ഹാജിയെ ആരും ഷജറ എന്ന് വിളിച്ചില്ല, ആരും സഖാവ് എന്ന് വിളിച്ചില്ല, ഷാഫി ഹാജിയെ ആരും മരക്കുറ്റി എന്നൊന്നും വിളിച്ചില്ല. ഇതാണ് അതിൻ്റെ കാരണം. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ പഴയ ആദർശം നിലപാട് എന്നൊക്കെ പറഞ്ഞാൽ സമസ്തയുടെ എല്ലാ അണികൾക്കും ഒരേ ആദർശം ഒരേ നിലപാടുമായിരുന്നു. അതിൽ ഡിവൈഡ് ഉണ്ടായത് ചില രാഷ്ട്രീയ താല്പര്യം അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇനി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലങ്ങളിലെ വലിയ ഒരു ഷജറയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഏ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അതിന് ശേഷം ആൾക്ക് വ്യത്യാസമുണ്ട്. അതിൻ്റെ മുന്നത്തെ ഷജറയാണ്.
പഴയ കാലഘട്ടത്തിലെ നടന്നു പോരുന്നൊരു നിലപാട് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതും സമസ്ത ഉണ്ടാക്കിയ കാലഘട്ടത്തിലുള്ള ബാഫഖി തങ്ങളുടെ കാലത്തൊക്കെ ഈ സാധാത്തുക്കളായ ആത്മീയ നേതാക്കന്മാർ സമസ്തയുടെ ആദർശ വ്യതിയാനമുള്ള മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാറില്ല. ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ, ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ ശിഹാബ് തങ്ങൾ ഇവരുടെ കാലത്തൊന്നും പങ്കെടുക്കാറില്ല. അന്നൊന്നും മുജാഹിദോ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ സമ്മേളനത്തിൽ ക്ഷണിച്ചിട്ടില്ല. അതിന്റെ കാരണം അവരുടെ ആശയത്തെ അംഗീകരിക്കാത്തവരാണെന്നും അവർ ഷിർക്കിന്റെ പ്രചാരകരാണെന്നും പറഞ്ഞു വെച്ചവരാണ് മുജാഹിദ്. അതുപോലെ തന്നെ ഈ ആശയ വ്യതിയാനം അവരുടെ ഭാഷയിലുള്ള ഈ തങ്ങന്മാർ അവർ വിളിക്കാറില്ല. തങ്ങന്മാരുടെ ആശയപ്രകാരം ആശയവ്യതിയാനമുള്ള മുജാഹിദ് സമ്മേളനത്തിൽ അവർ പങ്കെടുക്കാറുമില്ല.
ആ ഇത് ഞങ്ങളുടെ നാസർ ഫൈസി അല്ല എന്നാണിപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ സുഹാബികൾ പറയാം. ഇത് പഴയ നാസർ ഫൈസി, സമസ്തക്കാരനായ നാസർ ഫൈസി. ഇപ്പോൾ അദ്ദേഹത്തെ മോഡിഫൈ ചെയ്ത് സുഹാബിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സുഹാബിസം എവിടുന്നാണ് ഉറവ ഉറവിട ഉറവെടുത്തത്, അത് അതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ബൗണ്ടറി മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് വളരെ ബഹുമാനപ്പെട്ട സമസ്തയിലെ മുശാവറ അംഗമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഏകദേശം രണ്ടായിരത്തിന് മുമ്പ് രണ്ടായിരത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ നിലപാട് നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്നുണ്ട് എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയത്.
ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളും വ്യത്യാസം ഉണ്ടാകും. മതം നാലിലൊരു മദ്ഹബ് നമ്മുടെ പള്ളിന്റെയും മദ്രസിന്റെ ഒക്കെ ഭരണഘടനയിൽ എഴുതി വരുന്നതിന്റെ ചുരുക്കം അതാണ്. മുസ്ലിം ലോകത്ത് മുസ്ലിം ജനകോടികൾ ഈ നാലിലൊരു മദ്ഹബിലാണ്. പിന്നെ തെറിച്ച കൊന്ത്രമ്പല്ല് ചില ആളുകൾക്കൊക്കെ വായിൽ നോക്കിയാൽ കാണും എന്നതുപോലെ തെറിച്ച ആളുകള് ഈ ജാതി ആൾക്കാർ മുശ്രിക്കാന്ന് പറയും ചെയ്യും, എന്നാ മാമൂമായി നിസ്കരിക്കുകയും ചെയ്യും, എന്നാ അനന്തരാവകാശം വാങ്ങുകയും ചെയ്യും, എന്നാൽ റെക്കമെൻഡേഷൻ കത്ത് ലെറ്റർ കൊടുക്കുകയും ചെയ്യും. ഇരട്ടത്താപ്പ്, വൈരുദ്ധ്യാധിഷ്ഠിതം. അപ്പൊ അതിനെതിരെ പ്രവർത്തിക്കാനാണ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നത്, രൂപീകൃതമായത്. ഒൻപതര പതിറ്റാണ്ട് കാലം അൽഹംദുലില്ലാ വളരെ ആർജവത്തോടുകൂടി അന്തസ്സോടുകൂടി മുസ്ലിം ജനകോടികളുടെ സർവാത്മനായുള്ള പിൻബ പിൻബലത്തോടുകൂടി അംഗീകാരത്തോടുകൂടി സഹായ സഹകരണങ്ങളോടുകൂടി ഈ സംഘടന പ്രവർത്തിച്ചു. അതിന്റെ ലക്ഷണങ്ങൾ കേരളത്തിലുടനീളം സഞ്ചരിച്ചു നോക്കിയാൽ കാണാം. പള്ളികളായി.
ആ കൊന്ത്രമ്പല്ലിനെതിരെ പ്രവർത്തിക്കാനാണ് സമസ്ത രൂപം കൊണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ കൊന്ത്രമ്പല്ലുകൾ അടിച്ച് കൊയ്ക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത അവിടെ രൂപം കൊണ്ടത്, ബിദ്അത്താകുന്ന കൊന്ത്രമ്പല്ലുകൾ. അപ്പോൾ ഇന്ന് നമ്മളോ സ്വയം കൊന്ത്രമ്പല്ലുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു സംശയം ഇല്ലാതില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, കൃത്യമായൊരു ബൗണ്ടറി ഉണ്ട്. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയം കൃത്യമായിട്ട് ഓരോ കാലഘട്ടത്തിലും അതിനെ പിന്താങ്ങുന്നവരും അതിനെ മുന്നോട്ട് ഗമിക്കാൻ അതിൻ്റെ കൂടെ നിൽക്കുന്നവരും ഓരോ കാലഘട്ടത്തിലും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജയിച്ചുകൊണ്ട് മുന്നോട്ട് വരും. അത് യാഥാർത്ഥ്യമാണ്. അത് ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. സമസ്തൻ്റെ ആശയാദർശം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൻ്റെ ആശയാദർശമാണ്. അതിനെ ഇന്നിവിടെ സംരക്ഷിക്കുന്നത് സമസ്തയാണ്.
അതിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾ പരിശോധിച്ചോ, ഇസ്ലാമുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് കുറേ മുനാഫിക്കീങ്ങൾ അതിൽ നിന്നിങ്ങനെ ഉത്ഭവിച്ചു. അവരൊക്കെ വകഞ്ഞു മാറ്റി പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വന്നു. ആ സമയത്ത് പിന്നെ ഒരുപാട് പുത്തൻവാദികൾ വന്നു. അവരൊക്കെ വകഞ്ഞു മാറ്റി ഇങ്ങനെ മുന്നോട്ട് പോയി. സമസ്ത അതിൻ്റെ ആശയാദർശത്തിൽ അതുപോലെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പല കൊന്ത്രം പല്ലുകളും പുറത്ത് ചാടി. ഇപ്പോഴും പല കൊന്ത്രം പല്ലുകളും പുറത്ത് ചാടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത്തരം ആളുകളൊക്കെ എവിടുന്നാണ് ഉത്ഭവിക്കുന്നത്, അതിൻ്റെ കൃത്യമായൊരു ബൗണ്ടറി, ഒരു അതിർത്തി അല്ലെങ്കിൽ ഒരു ഡേറ്റ് കൃത്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പഴയ ആദർശങ്ങൾക്കൊന്നും യാതൊരു മാറ്റവുമില്ല. അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്കൊരു നിലപാട് വേണം. സാധാരണക്കാരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളെ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളിലൊക്കെ പഴയ നിലപാടെന്താണെന്ന് പരിശോധിച്ചാൽ മതി. സമസ്തൻ്റെ പഴയ നിലപാടെന്താണ് എന്ന് പരിശോധിച്ചാൽ ആ നിലപാടിനൊപ്പം നമ്മൾ നിന്നാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.